നെഗറ്റീവായ ആളുകളെ, ഗുണ്ടാ മൈൻഡുള്ള ആളുകളെ എങ്ങനെ ഡീൽ ചെയ്യാം? ശാരീരികമായ ഗുണ്ടായിസം എന്ന് മാത്രമല്ല, എല്ലാ രീതിയിലും എന്തിനും ഏതിനും പോന്ന, എന്തും ചെയ്യാൻ മടിക്കാത്ത ഗുണ്ടാ മൈൻഡുള്ള നെഗറ്റീവ് ആളുകളെ എങ്ങനെ ഡീൽ ചെയ്യാം? ഒരു ഇംഗ്ലീഷ് പഴഞ്ചൊല്ലിന്റെ മലയാള പരിഭാഷയാണ് എനിക്ക് ഏറ്റവും ഉചിതമായി തോന്നിയിട്ടുള്ളത്. പന്നിയോട് ഗുസ്തിക്ക് പോകരുത്, ദേഹത്ത് ചെളി പറ്റും, പന്നി അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. മറ്റൊന്നുകൂടിയുണ്ട്, വഴിയിൽ കുരച്ചുകൊണ്ട് നിൽക്കുന്ന എല്ലാ നായ്ക്കളെയും എറിഞ്ഞോടിക്കാൻ നിന്നാൽ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയില്ല എന്ന്. ഇതിന്റെ പ്രായോഗിക തലം ഒന്ന് നോക്കാം. ഒരു മുഴുഗുണ്ട, ഒരു ഫുൾ ഗുണ്ട മദ്യവും കഴിച്ച് സൈക്കിളിൽ റോഡിലൂടെ പോകുമ്പോൾ വഴി സൈഡിൽ നിൽക്കുന്ന മറ്റൊരു അരഗുണ്ട, മദ്യവും കഴിച്ച് നിൽക്കുന്ന ഒരു അരഗുണ്ട ഈ മുഴുഗുണ്ടയെ നോക്കി എടാ എന്ന് രോഷത്തോടെ കോപത്തോടെ ഒരു പുലഭ്യവും ചേർത്ത് വിളിച്ചാൽ ഈ മുഴുഗുണ്ട സൈക്കിൾ നിർത്തി ഇറങ്ങി വന്ന് തിരികെ എന്താടാ എന്നുള്ള ആ ഡബിൾ പുലഭ്യവും ചേർത്ത് വിളിച്ച് പ്രശ്നവും കശപിശയും അടിപിടിയും പോലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഒരു എലൈറ്റ് ക്ലാസ് അതിസമ്പന്നനുമായ അതി റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഒരു ഓപ്പൺ കാറിൽ, തുറന്ന കാറിൽ യാത്ര ചെയ്യുമ്പോഴും അതേ അരഗുണ്ട മദ്യം കഴിച്ച് അയാളെ പേര് വിളിച്ച് എന്താടാ എന്നൊരു പുലഭ്യവും ചേർത്ത് വിളിച്ചാൽ അവിടെ ഒന്നും സംഭവിക്കില്ല. അദ്ദേഹം അത് മൈൻഡ് ചെയ്യാതെ പോവുകയുള്ളൂ. അത്തരക്കാരെ അവഗണിച്ച് അവനവന്റെ യാത്രയുമായി, അവനവന്റെ കാര്യവുമായി, അവനവന്റെ ലക്ഷ്യവുമായി മുന്നോട്ട് പോവുകയാണ് ഏറ്റവും ഉചിതം. ഒരു പുഴ സമുദ്രമെന്ന ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പുഴ തടസ്സങ്ങളോടെല്ലാം മല്ലിട്ടല്ല പോകുന്നത്, അത് ഒഴിഞ്ഞൊഴിഞ്ഞ് അതിന്റെ ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതൊടുവിൽ ആ മഹാസമുദ്രം എന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ഇത് നമുക്ക് ചിന്തനീയമായ കാര്യം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പരിഹാരം അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് വൻതോതിൽ സാമ്പത്തിക ശേഷി ആർജിക്കുക എന്നുള്ളതാണ്. അത് പറയുമ്പോൾ പെട്ടെന്ന് ഊഹിക്കാൻ കഴിയില്ല, അതിന്റെ വിശദീകരണം നൽകുമ്പോൾ മനസ്സിലാകും. വൻതോതിൽ വലിയ രീതിയിൽ സാമ്പത്തിക ശേഷി ആർജിക്കാൻ ശ്രമിക്കുക, സാമ്പത്തിക നില ഗംഭീരമായി ഉയർത്തുക. കാരണം ഉയർന്ന സാമ്പത്തിക നിലയുണ്ടെങ്കിൽ നെഗറ്റീവ് ആളുകളുമായി അധികം ഇടപഴകേണ്ടി വരില്ല, അവരുമായി കോർക്കേണ്ട സാഹചര്യങ്ങൾ ഒഴിവാക്കി ജീവിക്കാൻ കഴിയും, പല പരിഹാരങ്ങൾ കണ്ടെത്താൻ കഴിയും. സ്വന്തം വീട്ടിൽ തന്നെയുള്ള ഗുണ്ടാ മൈൻഡുള്ള ആളുകളിൽ നിന്ന് രക്ഷപ്പെടാനും വൻതോതിൽ സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ നോക്കൂ, പല സ്ത്രീകളും കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് ട്രെയിനിന് മുന്നിലും പുഴയിൽ ചാടിയുമൊക്കെ ആത്മഹത്യ ചെയ്യുന്നത് കാണാം. സത്യസന്ധമായി ചിന്തിക്കൂ, ആ സ്ത്രീക്ക് ഒരു 500 കോടി ആസ്തിയും അത്യാവശ്യം വലിയ രണ്ട് വീടുകളോ ബംഗ്ലാവുകളോ അത്തരം ഒരു ആസ്തിയുള്ള 500 കോടി ആസ്തിയുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ആ കുട്ടികളെയും ചേർത്ത് ട്രെയിനിന് മുന്നിലോ പുഴയിലോ ചാടേണ്ടുന്ന ആവശ്യകത ഉണ്ടാകുമോ? ഇല്ല. സത്യസന്ധമായി ചിന്തിക്കുക, വൻതോതിൽ സാമ്പത്തിക ശേഷി ആർജിക്കാൻ ശ്രമിക്കുക, അതിൻ്റെ മാർഗങ്ങൾ കണ്ടെത്തുക. കഴിയും, വിചാരിച്ചാൽ കഴിയും. വേണമെങ്കിൽ ചക്ക വേരിന്മേലും കായ്ക്കുന്നൊരു പ്രമാണമുണ്ട്. പണത്തിനെ മുഖ്യ ലക്ഷ്യമായി കണ്ടുകൊണ്ട്, പണം സമ്പാദിക്കുന്നത് മുഖ്യ ലക്ഷ്യമായി കണ്ടുകൊണ്ട് അതിനായി ഇറങ്ങി തിരിച്ചാൽ അത് നേടാൻ കഴിയും. ആ പണം നേടുന്ന 10% ആളുകളും അത് മുഖ്യ ലക്ഷ്യമായി കാണുന്നു. 90% സാമ്പത്തിക യാത്രയിൽ പിന്തള്ളപ്പെടുന്ന ആളുകൾ പണത്തിനെ മുഖ്യ ലക്ഷ്യമായി കാണുന്നില്ല.
എല്ലാത്തരം ഗുണ്ടാ മൈൻഡുകളിൽ നിന്നും നെഗറ്റീവ് ആളുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു പ്രായോഗിക പരിഹാരമാണ് സാമ്പത്തിക ശേഷി വൻതോതിൽ ഉയർത്തുക എന്നുള്ളത്. ഇനി 500 കോടിയൊക്കെ പ്രായോഗികമല്ല എന്ന് തോന്നിയാലും ഞാനൊരു വ്യക്തമായി മനസ്സിലാക്കാനുള്ള ഒരു ഉദാഹരണം പറഞ്ഞതാണ്. 500 കോടി ആസ്തിയുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഒരിക്കലും ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല. ഏതായാലും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ഉണ്ടെങ്കിൽ, അതിനുള്ള സാമ്പത്തിക അടിത്തറയുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഗുണ്ടാ മൈൻഡുകളിൽ നിന്ന് രക്ഷ തേടാൻ കഴിയും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ശേഷിയാണ് മുഖ്യ ലക്ഷ്യമായി കാണേണ്ടത് ഇത്തരം കാര്യങ്ങൾക്ക് പരിഹാരമായി. ഇനി സ്വയം ചിന്തിക്കുക, സ്വന്തം ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് ചിന്തിക്കുക, സത്യസന്ധമായി ചിന്തിക്കുക, പരിഹാര മാർഗങ്ങൾ തെളിഞ്ഞു വരിക തന്നെ ചെയ്യും. ഏതായാലും ഹൈലി നെഗറ്റീവായ ഗുണ്ടാ മൈൻഡുള്ള നെഗറ്റീവായ ആളുകളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തുകയാണ് നല്ലത്. അവരിൽ നിന്ന് ഒഴിഞ്ഞ് ജീവിക്കുകയാണ് നല്ലത്. പന്നിയോട് ഗുസ്തിക്ക് പോകരുത്, ദേഹത്ത് ചെളി പറ്റും, പന്നി അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?